ഇവിടെ ആയിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്, ഇവിടെ ആയിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാക്കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാക്കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ, വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. തിരക്കുന്നേഴയൽ കേൾക്കെ കഴിക്കാത്തോരാ തിരിയൂതി അടുക്കള അടയ്ക്കും മുമ്പേ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ. പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളൂ. എന്തിനാണിതൊക്കെ, എന്തിനാണിതൊക്കെ എന്നു തിരക്കുന്നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ, നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ.
തുമ്പിവാലിൽ നാരുകെട്ടിപ്പറപ്പിക്കുമ്പോൾ അൻപു വേണം ഉയിരല്ലേ വിലക്കും നമ്മ. തളിർത്തണ്ടു പറിക്കുമ്പോൾ തടുക്കും നമ്മ. നടുതല പിടുങ്ങല്ലേ പാപമാണുണ്ണി. മഴവെള്ളത്തിൽ മൂത്രമൊഴിച്ചാലോതും മരിച്ചു ചെല്ലുമ്പോൾ മൂത്രം കുടിക്കും കുഞ്ഞേ. ഉറുമ്പിനെ ചവിട്ടുമ്പോൾ അമ്മ ശാസിക്കും, കുറുമ്പെന്തേ അണിമാണ്ഡവ്യനെ ഓർമ്മിക്കൂ. ആറ്റുനെഞ്ചിൽ നഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നിറ്റലുള്ളിലൊളിപ്പിച്ചിട്ടമ്മ ചോദിക്കും, കണ്ണനോ നീ വിഷം തുപ്പും കാളിയപ്പാമ്പോ? ഉണ്ണിയായാൽ കണ്ണനെ പോലിരിക്കേ ഉള്ളൂ. ആറ്റുനെഞ്ചിൽ നഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നിറ്റലുള്ളിലൊളിപ്പിച്ചിട്ടമ്മ ചോദിക്കും, കണ്ണനോ നീ വിഷം തുപ്പും കാളിയപ്പാമ്പോ? ഉണ്ണിയായാൽ കണ്ണനെ പോലിരിക്കേ ഉള്ളൂ. ഇഴയും പാമ്പിനെ കൊല്ലാൻ പടിയെടുത്താൽ ഇരുകൈയും കൂപ്പി നിന്നേ തിരക്കും നമ്മ. കുരുത്തോലപ്പൊളി പോലെ ഇരിക്കുന്നുണ്ടോ? കുരിയാല പടിയെത്തി മറയുന്നുണ്ടോ? കുലം കാക്കും നാഗമത്രേ നമസ്കരിക്കൂ, കുലദോഷം വരുത്തല്ലേ എന്നു പ്രാർത്ഥിക്കൂ. ഒരച്ഛന്റെ മക്കളല്ലേ പരുന്തും പാമ്പും, സുരന്മാരും അസുരരും മനുജന്മാരും വേറെ വേറെ എന്നു തോന്നിപ്പോരടിച്ചാലും വേറിടുമ്പോൾ ഏതു വേരും വേദനിക്കില്ലേ? പുളിമാവിനുയർക്കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുഴമാങ്ങയടർത്തുമ്പോൾ അമ്മ ശാസിക്കും, കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്തേ? നമുക്കു വേണ്ടുന്നതീ കീഴ്ക്കൊമ്പിലുണ്ടല്ലോ. തനിച്ചുണ്ണാനുള്ളതല്ല ഉലകമുണ്ണി, ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി. കുതിച്ചോളൂ കുതിച്ചോളൂ മത്സരിച്ചോളൂ, മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളൂ. ഇവരെല്ലാമില്ലെങ്കിൽ തനിച്ചാവില്ലേ? തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ? കുലമെന്നാൽ പിന്നെനിക്കീ പടർന്ന ലോകം, ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ, എവിടെയും ഒരു.